ഈ നാത്തുമാരെ കണ്ടിട്ടാണ് ഞങ്ങൾ പഠിക്കണത് അല്ലേ? എനിക്ക് എന്റെ നെഞ്ച് കൊട്ടി പാടണ അമ്മായി ഡാൻസ് കളിക്കാന്ന് പറയാ. അച്ഛനെ സിനിമയിലെടുത്ത് പോ.
കിട്ടുന്നെങ്കിൽ നന്നായിരുന്നു.
ഓ തുടങ്ങട്ടെ, വ്ലോഗ് തുടങ്ങട്ടെ. ഇടയ്ക്ക് പറയുന്നതാണ് ലിപ്സ്റ്റിക് ഇട്ടിരുന്ന നന്നായിരുന്നു. ഹായ്. അപ്പതാ നിഗി നല്ല മുട്ട പണിയിലാട്ടോ അവിടെ. ഞാനിപ്പൊ വന്ന് വലിഞ്ഞു കയറിയിട്ടേ ഉള്ളൂ. നല്ല പണിയിലാണ്. പുട്ട്, മുട്ടക്കറി അത് ഇതൊക്കെ ആക്കുന്നുണ്ട്. അപ്പൊ ദാ ഞങ്ങൾ ഭാരപ്പെട്ട പണിയാ ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് അത്രയും അവളെ ആ ഒരു സങ്കടം കണ്ടിട്ട് ഞാൻ റിസ്ക് എടുത്തിട്ട് ഒരു പണി എടുക്കുകയാണ്.
സഹായിച്ചതാണ്.
ഞാൻ ദാ മുട്ട തൊണ്ട് കളയുന്നുണ്ട്.
സഹായിക്കാൻ എന്നെയും കൂടി വിളിച്ചിട്ടുണ്ട് പോരാത്തതിന്.
സഹായിക്കാൻ വേണ്ടിട്ട് അവളെ കൂടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും എന്തായാലും വന്നത് കാര്യങ്ങളൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞാൻ വിശദീകരിക്കണ്ടല്ലോ. എന്റെ അമ്മാവൻ, ഒരേ ഒരു അമ്മാവൻ, എന്റെ പ്രിയപ്പെട്ട അമ്മാവൻ. അയ്യോ അമ്മാവൻ ചെറിയ ഒരു അപ്പൊ എന്തായാലും എന്റെ അല്ലേ അമ്മാവൻ, പറഞ്ഞിട്ട് കാര്യമില്ല. വർഷാളാ കുരുത്തക്കേട് അമ്മാവനാ.
അല്ല, രണ്ട് പുലികളാണ് രണ്ട് പുലികൾ.
ഇവരുതൊക്കെയല്ലേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അച്ഛൻ ഡാൻസ് ബാക്കി കാണാം.
അട്ടാ നമ്മള് മുട്ട തൊണ്ടളയട്ടെ. എനിക്ക് വേണ്ടിട്ട് സാധനം എടുത്ത് നിക്കേട്ടാ. നിന്നെ ഇന്നത്തെ മേക്കപ്പ് തെച്ചതാ ഇവളാട്ടാ.
മുട്ടയൊക്കെ ഇട്ട് ഹെയർ സ്റ്റൈലിസ്റ്റും.
ഹെയർ സ്റ്റൈൽ അത് ശ്രദ്ധിക്കണം കേട്ടാ. ഞാൻ കാണിച്ചു തരാം. എന്നാ പേടിയാവും നിങ്ങക്ക്.
അതെ, ഇതാണ് ഹെയർ സ്റ്റൈല്. ബാക്ക് ഒന്നിരുന്നേ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, സാധനം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടത്.
കണ്ണൻ അന്തം വിട്ട് നോക്കേണ്ടത് എന്താണ്?
കോലോടുന്നത്.
ഓക്കെ, ഇനി ബാക്കി മേക്കപ്പും കൂടി ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
ഈ ഭാഗം എനിക്ക് ഇഷ്ടാട്ടാ, പക്ഷെ ഇങ്ങോട്ട് എടുക്കരുത്, ഇത് കുറച്ച് പ്രശ്നമാവും.
ആ ഇല്ല, ആ
ചെരുപ്പുകളും കൂടി കയറ്റി വണ്ടിയിൽ. ഓ ദൈവമേ,
മേക്കപ്പ് ആർട്ടിസ്റ്റ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. ഇവള് പണ്ടേ എന്റെ കല്യാണത്തിനൊക്കെ
എന്തിനാണ് ഈ കാക്ക വിളിച്ചാ കൊക്കാവ്?
അതെ, കല്യാണത്തിനൊക്കെ ഇവിടെ ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തു.
അമ്മാവാ കാക്ക വിളിച്ച കൊക്കാവോന്ന് അമ്മാവൻ എന്നോട്.
എന്തിനാണ്?
ഏരിയ
ഇതമ്മാവാ
എന്തിനാണ്?
കൂടുതലാ.
ഏരിയ കൂടുതലാ മേക്കപ്പ് സാധനമൊക്കെ ഒരു ഒരു പ്രാവശ്യം കൊണ്ട്
അതെ, എന്റെ ഒരു വർഷത്തേക്കുള്ള പൗഡർ ഒരു ദിവസം കൊണ്ട് തീർന്നു.
തീരും.
നീ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട്
ഇനി കാശ് കൊടുത്തിട്ട് മേടിച്ചേക്കണോന്ന് ഇഷ്ടത്തിൽ പറഞ്ഞേട്ടാ. ആ നീയൊക്കെ വരുമ്പോ കൊണ്ടുവരണോ അനിയത്തിനെയൊക്കെ സെറ്റാക്കാൻ വേണ്ടിട്ട്.
അനിയത്തിമാരെ സ്വന്തമായി സെറ്റ് ആവുന്ന രണ്ട് അനിയത്തിമാരെ കൂടെ സെറ്റാക്കി കൊടുക്കും. ചേട്ടാ.
ഓക്കെ, ഞാൻ അന്വേഷിക്കണത് എവിടെ നിങ്ങൾ?
ആ അത് അല്ല,
നിങ്ങളൊന്ന് കാണണ്ടേ? ആ അതന്നെ. എന്താ ആദ്യത്തെ മരുമോൻ.
ആദ്യത്തെ മരുമോനാണ്.
മരുമോൻ.
ആ അതെ, ഷേവ് ചെയ്തിട്ടില്ലല്ലേ വിമേ?
നമ്മുടെ തറവാട്ടിലെ ആദ്യത്തെ മരുമോൻ. മതിയപ്പ നമ്മ എന്ത്, നമ്മക്കെന്തല്ല അമ്മ നമ്മിനെന്ത്?
അയ്യോ പിന്നെ
പിന്നെ
ഇത് ആദ്യത്തെ മരുമോൻ അല്ല,
ഇത് ആദ്യത്തെ പേരക്കടാവ്.
ആദ്യത്തെ പേരക്കിടാവാണ് ഞങ്ങളുടെ.
അമ്പോ
അമ്മ പറഞ്ഞ
ഇത് ഞങ്ങളുടെ ആദ്യത്തെ പേരക്കിടാവ്.
പേരക്കടാവ്, പേരക്ക,
പേരക്ക, ആദ്യത്തെ പേരക്ക. ഇത് ലാസ്റ്റത്തെ പേരക്ക നിലവിലുള്ള.
ആദ്യത്തെ പേരക്ക. ഇത് ലാസ്റ്റത്തെ പേരക്ക, അശ്വതിന്റെ ചെറുത്.
ഇത് അമ്മാവന്റെ ആദ്യത്തെ മരുമോള്, സ്വന്തം മരുമോള്
ആ അത് ഞാന് ആദ്യത്തെ മരുമോള്.
ഇതാണ് ഞങ്ങളെ. അതെ,
ആദ്യത്തെ മരുമോള്.
ആദ്യത്തെ മരുമോളെന്നല്ല ഞാൻ, ചേട്ടല്ലേ കടിഞ്ഞൂൽപ്പൊട്ടെ
ഇതാണ്
അല്ല, അത് നോക്കണ്ട, മരുമോളെ തന്നെ പേര് പറഞ്ഞു.
ചേട്ടനെ കഴിഞ്ഞു പോട്ടെ. നാല് മക്കളിൽ ഇത് മൂന്നാമത്തെ മോള്.
മരുമോള്. അച്ഛൻ കിടന്നൊരു പരങ്ങുന്ന് ഇറങ്ങാനായിട്ടില്ലേ?
ഞാനാദ്യം കണ്ടതാണ്.
ഇറങ്ങാനായിട്ടില്ലേ? ഇങ്ങോട്ട് ഇറങ്ങുക, ഇങ്ങോട്ട് ഇറങ്ങുക. ചേട്ടൻ വണ്ടി വന്നെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങോട്ട്. ഞങ്ങ എല്ലാരും പുറത്ത് വെയിറ്റിങ്ങാ. കൊണ്ടോട്ടാ.
അല്ല, അത് എന്താണ് പല മഴയും കല്ലിലൊക്കെ നടക്കുന്നത്.
ഇന്ന് മഴയില്ല, ഇനി വെയിൽ ഓടിക്കാൻ പോണ
സാബിയപ്പന് മാറ.
വണ്ടി വന്നിട്ട് റിവേഴ്സ് ഇങ്ങനെ എടുത്ത് വന്നാ അവിടെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതല്ല ബാക്കിൽ നിൽക്കുന്നേ.
ആ വണ്ടി വന്നിട്ട് അവൻ വിളിച്ചിട്ടാണ് ഇവിടെ ബ്ലോക്കായി പോകും. വന്നാ നമ്മ റെഡിയായി മാത്രം അവിടെ കയറുക പോവുക.
എടാ എന്താടാ തലയില് തേച്ചെടുക്കണ്ടടാ, വ്ളോഗിലേക്കാന്ന്.
അതന്നെ ഇരിക്കാണ്ട ഇങ്ങനെ പോവാ.
അമ്മായിനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടില്ലട്ടാ. അമ്മായി ഞാനില്ലേ, ഞാൻ ഛർദീന്റെ ഗുളിക കഴിക്കുമ്പോ അമ്മായി ചോദിക്കണേ, മോളെ ആ സ്ഥിരം കഴിക്കുന്ന ഗുളിക കഴിച്ചില്ലേന്ന്. അമ്മായി എന്റെ വീഡിയോ ഡെയിലി
വയലന്റ് ആവാൻ പാടില്ല, വയലന്റ് ആവൂ, അതാണ്.
അതാണ് ഡെയിലി കാണുന്ന ആളാണ്. അപ്പൊ അമ്മായിക്ക് അറിയാം ഞാൻ സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്നതാണെന്ന്. അതാണ് കേട്ടോ അമ്മായി അങ്ങനെ പറഞ്ഞത്.
വെള്ളല്ലാന്ന് ഭ്രാന്തുള്ള എനിക്ക് എപ്പോഴും കഴിക്കണം.
അല്ലെങ്കിൽ വണ്ടിയിൽ വയലന്റ് ആവേ.
ഏയ് എനിക്ക് പ്രാന്താണെങ്കിൽ ആ പ്രാന്തിന്റെ കൂടെ അച്ഛനും ഉണ്ട്.
നമ്മളൊന്നും അങ്ങനെ
ഡെയിലി അച്ഛനെ ഞാൻ പിടിച്ചിടുന്നുണ്ട് ആ വീഡിയോയില്.
അങ്ങനെയല്ല, ഈ കൂടുതൽ ഭ്രാന്ത് നോക്കണ്ട്.
ഇനി ഒന്നും അധികം പറയുന്നില്ല. എല്ലാമായി എല്ലാരും ഇറങ്ങി കേട്ടാ, എല്ലാരും ഇറങ്ങിയേ, സെറ്റായിട്ടാ.
എല്ലാരും മൊബൈല് ചാർജർ എടുത്തിട്ട് എല്ലാം എടുത്തില്ലേ? ഇതെല്ലാം എടുക്കാണ്ടാ നോക്കിയാ, വല്ല മഴ നോക്കിയാ ചെക്ക് ചെയ്യുന്നേ.
ചെക്ക് ചെയ്തു. നിങ്ങ ഇറങ്ങിയാ?
ചെക്ക് ചെയ്താ എന്റെ മൊബൈൽ ചാർജർ.
നിങ്ങണ്ട് നിങ്ങളെ ചാർജറൊക്കെ ഈ ഗ്ലാസ് ഒന്ന് താടേന്ന് വെച്ചപ്പേ അതാ അവന് വേണമെന്ന്. അതാ വാ, കൊള്ളാ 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 കൊള്ളാ. എടാ അരമണിക്കൂർ കൂടെ എനിക്ക് തരണേ.
രസമുണ്ടാകാൻ പോട്ടെ.
രസമുണ്ടടാ, നല്ല വൃത്തിയാ, നല്ല വൃത്തിയാടാ.
മാറ്റി മാറ്റി എല്ലാരും
എല്ലാരും ഇറങ്ങില്ലേ? നിക്ക് ബാബാ ഒക്കെ മാറ്റി. നിക്ക് ചാച്ചി എങ്ങനെയുണ്ട് മോളെ?
അടിപൊളി അടിപൊളി. കമ്മലൂരിയാ.
കമ്മലൂരി അല്ലെങ്കിൽ ഒരു ലുക്ക് കിട്ടൂല. കമ്മലൊക്കെ ഊരി, കമ്മലെല്ലാം ഊരിയപ്പോ ലുക്ക് കിട്ടിയില്ലേ?
ഓൺലൈൻ മീഡിയ പോലെ വന്നേ കണ്ട.
വണ്ടിയിൽ അങ്ങോട്ട് കയറേണ്ട താമസം കേട്ടോ. പിന്നെ ഒന്ന് തുടങ്ങി കേട്ടോ, നമ്മളാ പേക്കൂത്തുന്ന് വേണ്ടി പറയേണ്ടി വരും. ഡാൻസ് അങ്ങോട്ട് തുടങ്ങി. പിന്നെ എന്താ പറയുക, നമ്മളെ സലിംകുമാറായിട്ടും നമ്മളെ മറ്റേ ഏകമുദ്രയും ദ്വിമുദ്രയൊക്കെ കണ്ടുവെച്ചോണ്ട് നമുക്ക് സ്റ്റെപ്പിനധികം പഞ്ഞമില്ല കേട്ടോ. അത് വെച്ച് നമ്മ അടിക്കും. പിന്നെ നമ്മളെ ചാന്തോട്ടിൽ നമ്മളെ ദിലീപേട്ടനും മറ്റേ എന്താണ് ചളികുത്ത് മാങ്ങ പറി ചളികുത്തെല്ലാം കണ്ടുവെച്ചോണ്ട് അതും നമുക്കൊരു ദൈവാനുഗ്രഹമായി മാറിയിരിക്കണം. അതുകൊണ്ട് അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അടിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് പൊളിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, വീണ് കിട്ടുന്ന അവസരങ്ങളൊക്കെ നമുക്ക് മുതലാക്കണ്ടേന്ന്. അപ്പോൾ പിള്ളേരൊക്കെ എന്താ ഇപ്പം പിന്നെ ഇന്ദ്രുവിനെ എടുത്തിട്ടൊക്കെ ഉള്ള ഡാൻസ്. പിന്നെ അങ്ങോട്ട് എൻ്റെ അമ്മേൻ്റെ തലയിൽ ഇന്ദ്രു പിടിക്കാൻ വേണ്ടി ഒരു സാധനം ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ട് അമ്മ സെറ്റായിട്ടിരിക്കുകയാണ്. നമുക്ക് അതുകൊണ്ട് കാറ്റടിക്കുന്നില്ല.
പിന്നെ എല്ലാരും പൊതിഞ്ഞോ അവന്റെ കയ്യില്?
ക്വാളിറ്റി എല്ലാം കളയാൻ വേണ്ടിട്ട്.
എടി അന്നൂപിനെ എല്ലാരും പൊതിഞ്ഞോ അവന്റെ കയ്യിൽ? നമുക്ക് വേണ്ടപ്പെട്ട സാധനമുള്ളത് അവന്റെ കയ്യിലാ. മാമോനെ മുത്തേ ചക്കര,
വാ ചേച്ചിന്റെ മുത്ത് വാ.
ചേച്ചിയുടെ പൊന്നനിയാ, ഇങ്ങോട്ട് വാടാ മുത്തേ. അടിപൊളി. ആഹാ
പാട്ട് ഫുൾ അങ്ങോട്ട് ഇടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നിട്ടാ, പക്ഷേ കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് പാട്ടിടാൻ പറ്റൂലട്ടാ. അതുകൊണ്ടാണ് പാട്ടൊന്നും ഇടാത്തത്. നിഗിയൊക്കെ ഫുൾ ഫോമിലട്ടാ. നിഗി ലാസ്റ്റത്തെ ഒരു സീറ്റ് അങ്ങോട്ട് പിടിച്ചുകൊണ്ട് പിന്നെ അവിടെ എനർജി. അപ്പോൾ അതാ എല്ലാവരും എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഒഴിഞ്ഞോ ഞാൻ ഒഴിഞ്ഞോ എന്ന് പറയാൻ പാടില്ല. അപ്പം നോക്കുമ്പോൾ രണ്ടെണ്ണം നല്ല കൂളിംഗ് ഗ്ലാസ്സിലിട്ടിട്ട് സെറ്റായിട്ട് നിൽക്കുന്നു. ചേട്ടൻ പെട്ടെന്ന് തന്നെ ക്യാമറ എടുത്ത് വരുന്നുണ്ട് കേട്ടോ, ഞാൻ എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ രണ്ടാളും ഫെയർ ആൻഡ് ലവ്ലി നല്ല അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കുറേ നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു ട്രിപ്പ് പോകണം എന്നുള്ളത്. അത് കുറേ നാളായി പ്ലാൻ ചെയ്യുന്നു, പക്ഷേ ഇപ്പോഴാണത് പ്ലാനിങ് ഒന്ന് സക്സസ് ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി സെറ്റായിട്ടായിരുന്നു യാത്ര. അപ്പോൾ എല്ലാവരും ഇതാ ഇറങ്ങിയിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് പിന്നെ ഫുൾ ഇൻട്രസ്റ്റ് ആയത് കേട്ടോ. കാരണം ബസ്സിൽ നിന്ന് മര്യാദക്ക് അങ്ങനെ കളിക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് നിലത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് കളി അങ്ങോട്ട് മുറുകിയത്. അപ്പോൾ ഇവർ വിചാരിക്കുന്നുണ്ട്, ആൾ വിചാരിക്കുന്നുണ്ട്, ഈ ഹോട്ടലുകാരൊക്കെ നോക്കിയിട്ടുണ്ട് ഇവർക്ക് എന്താ തലക്ക് ഭ്രാന്തായെന്ന്. അച്ഛൻ്റെ വക അച്ഛൻ നല്ല അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് നിന്നിട്ട് അടിക്കണ അച്ഛൻ.
ഡാൻസ് തന്നെ ഉള്ളത്. നല്ല മാങ്ങ അച്ചാറ് വന്നിട്ടുണ്ട് കേട്ടാ, പാത്രത്തിലൊന്നും ഇല്ല. ആ പുളിയുണ്ടാട്ടെ,
നല്ല പൊളി.
അടിപൊളി.
റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൽവക്കം പോലെയായിരുന്നു കേട്ടോ. അപ്പുറത്ത് നമ്മളെ തൊട്ട അയൽവക്കത്ത് അമ്മായി, അമ്മ അങ്ങനെയുള്ള ടീമൊക്കെ കൂടിയിട്ട് ഇപ്പുറത്ത് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു നല്ല അടിപൊളി ഓടിക്കളിച്ച് നടക്കാൻ പറ്റിയ സ്ഥലമുള്ള നല്ലൊരു അടിപൊളി റിസോർട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ തണുത്തിട്ട് പൂള് ഭയങ്കര കോമഡിയാണ്, തണുത്തിട്ടുണ്ടല്ലോ ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഐസ് കട്ട എങ്ങനെ ഉണ്ടാവുക ഫ്രീസറിൽ വെച്ച വെള്ളം അതേപോലെ കേട്ടോ. ഞാനിവിടുന്ന് എനിക്ക് വിറച്ചിട്ട് സംഭവം ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് വോയിസ് ഇടാന്ന് വിചാരിച്ചതാണ്. പക്ഷെ നോക്കുമ്പോൾ കിറ് അടിക്കുന്നുട്ടോ ഈ വോയിസ്, അതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ചാടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു ചാട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്ന് ശരീരം ഒന്ന് ശരിക്കും പറഞ്ഞാൽ ചൂടാവണം കേട്ടോ. ശരിക്കും അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഡാൻസും പരിപാടിയൊക്കെ കളിച്ചിട്ടാണ് ഞാൻ ചാടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിട്ട്. എനിക്ക് ചാടി കിട്ടൽ ഭയങ്കര റിസ്ക് ആട്ടോ. അത് നിങ്ങൾ എന്തായാലും വ്ളോഗ് ഫോറിൽ കണ്ടിട്ടുണ്ടാവില്ല ഞാൻ ചാടണത്. അപ്പം അങ്ങനെ ചാടൽ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. പക്ഷെ സംഭവം ഇതിനകത്ത് കുറച്ച് വെള്ളം കുറവാണ്, അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ചാട്ടമൊക്കെ സൂപ്പറായിട്ട് ചാടി കേട്ടാ. അപ്പോൾ ചാടി ചാടി നല്ല ഇൻട്രസ്റ്റ് ആയി.
വീടെടുക്കണേ, വീടെടുക്കണേ, അപ്പൊ യൂട്യൂബിലിടണേ. ആ
എന്ത് വലിയ കാര്യത്തിന് യൂട്യൂബിലൊക്കെ ഇടണമെന്ന് പറഞ്ഞതാണ്. സംഭവം ചീറ്റിപ്പോയി, ഇനി അടുത്തേൽ പിടിക്കാന്ന് പറഞ്ഞിട്ട് പോവുക കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഒരു ആരാധകരെ ശാന്തരാകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അമ്മ ഉണ്ടതാ നല്ല പൊതച്ചിട്ട്, ഞാനില്ല മക്കളെ നിങ്ങൾ കുളിച്ചോ അടിച്ചു വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് അമ്മ താണ്ടാ പൊതച്ച് മൂടി പോകുന്നു കേട്ടാ. അമ്മ സത്യം പറഞ്ഞാൽ ചേട്ടനെ പേടിച്ചിട്ടാ പൂളിലിറങ്ങാൻ ചേട്ടാ. അപ്പോഴേക്കും ഇവിടെ നല്ല മത്സരമായിട്ടാ.
ഇത് മുമ്പേ പോയിട്ടാ ഇവിടെ നിക്കൂടെ ബാക്കിലൊന്ന് പിന്നെ ഫസ്റ്റ് അങ്ങ് പോകുന്നു.
Ready, 1 2 3 start. കണ്ണം ബാക്കില്. Up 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 up. ചേട്ടാ ചേട്ടാ മതി, കഴിഞ്ഞി, നേരത്തെ കഴിഞ്ഞി. മരിക്കേണ് ചേട്ടാ.
അരമണിക്കൂർ കൊണ്ടേ.
ഏ ചേട്ടാ മരിക്കേണ്, അച്ഛൻ നേരത്തെ എത്തി. എന്തിനാട്ടാ പറ്റുന്നവർക്ക് പോയപ്പോരെ.
സെക്കൻഡ് നീ പോടാ, നീ അച്ഛൻ പിടിക്കും.
ഇപ്പം നിങ്ങൾ ഈ കണ്ട സംഭവം കണ്ട ഇതുണ്ടല്ലോ ചേട്ടൻ, സത്യം പറഞ്ഞാൽ ചേട്ടൻ പൂളിൽ ഞങ്ങളൊരു പേടി സ്വപ്നമാണ് കേട്ടോ. ഞങ്ങളെ ഉണ്ടല്ലോ ഏത് വിധത്തിൽ ചേട്ടൻ കൈ കിട്ടിയ ചേട്ടൻ മുക്കും, അത് ഉറപ്പാണ്. ചേട്ടക്ക് അതൊരു ഇൻട്രസ്റ്റാണ്. പക്ഷെ ചേട്ടനെ മുക്കാനൊരാളെ എനിക്ക് കിട്ടാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങൾക്കോട്ട് പിടിക്കാനും പറ്റുന്നില്ല.
അച്ഛനെ വിളിക്കാൻ.
ഇന്ദ്ര അവിടെ കിടന്ന് അച്ഛൻ അച്ഛനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഇതൊന്നും ഇവിടെ കേൾക്കുന്നില്ല. ചേട്ടൻ ഏതാണ്ട് കാട്ടിൽ സിംഹം ഇറങ്ങിയ പോലത്തെ പരിപാടി കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മാത്രം ചേട്ടൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ജസ്റ്റ് മിസ്സാണ്. ഞാൻ എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെട്ടു. ബാക്കി രണ്ടെണ്ണത്തിനെ ചേട്ടൻ പിടിച്ച് മുക്കി കേട്ടാ. അപ്പം എന്തായാലും എൻ്റെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ്, പക്ഷേ എന്തോ ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ട് ചേട്ടാ ഓടി വരിക ചേട്ടാ എൻ്റെ അടുത്തോട്ട്. ഞാൻ എങ്ങനെയല്ലോ കയ്യെ കാലം പിടിച്ചിട്ടാണ് ചേട്ടാ, എന്താ ചേട്ടാ പ്ലീസ് ചേട്ടാ എനിക്ക് മൂക്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെട്ട് പോകുന്നതാ കേട്ടാ. കൈ കൊടുത്താൽ കാര്യം പോകാം, കൈ കൊടുത്താൽ പിടിച്ച് വലിച്ചിടും. അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടേ ഇല്ല.
കേറിക്ക കേറിക്ക
ചേട്ടാ മുക്കും സ്വിമ്മിംഗ് പൂളിൽ.
കേറിക്ക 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 കേറിക്ക.
നല്ല ടീം ഇതേ ക്രിക്കറ്റ് കളി തുടങ്ങി. ആ, അമ്മ ഇവിടെ നിന്ന് നോക്കണം. അമ്മ നേരത്തെ പുതച്ചു മൂടി നിൽക്കുകയാണ് കേട്ടാ. അമ്മനോട് അമ്മ ചേട്ടനെ പേടിച്ചിട്ടല്ലേ ഇറങ്ങാഞ്ഞത് സത്യത്തില് പൂളില്.
സത്യം.
ആ ചേട്ടൻ പിടിച്ച് മുക്കും.
ഇറങ്ങിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ല, ആരെയും പേടിക്കണ്ടല്ലോ.
ആരെയും പേടിക്കണ്ടില്ല.
ചേട്ടാ ഓടിച്ചിട്ട് വന്ന് മുക്കും.
ഓടിച്ചിട്ട് മുക്കും, അവൻ എന്തായാലും മുക്കിയിരിക്കും.
ആ ഓ ഞാനും ഗസ്റ്റിക്ക് രക്ഷപ്പെട്ടതാ. എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം കിട്ടി നോക്കിയതാ, ഞാൻ നൈസായിട്ട് ഓടിക്കളഞ്ഞു.
ഒരു നിക്കാണ് പണി കിട്ടിയത് പാവം.
അമ്പോ നിക്കാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങ അടിപൊളിയായിട്ട് അമ്മായി ഡാൻസ് കളിക്കാന്ന് പറയാൻ കേട്ടാ. നമുക്ക് ഡാൻസ് ആ
ഞാൻ അമ്മായിനോട് ഇങ്ങനെ കുമ്മിടിക്കും.
അതെ, ഡാൻസ് ആയിരിക്കും.
കുമ്മിയടി പെണ്ണെ കുമ്മിയടി. ദീപം കുടുംബശ്രീ ആക്കരുത്, ദീപം കുടുംബശ്രീ ആക്കരുത് കൂട്ടാ.
കുടാമുതടി കുടാമുതടി കുടാത്തി പെണ്ണെ.
ആ അതന്നെ, അങ്ങനെ ആക്കരുതെന്ന്. അതുകൊണ്ട് ഞങ്ങ ഇതാ എല്ലാരും മാറ്റിയൊക്കെ ഇറങ്ങി.
ഓക്കെ ആയില്ലേ?
അപ്പൊ ഓക്കെ, ഇനി അങ്ങോട്ടൊന്ന് നടന്നിട്ട് വരട്ടെ. അടിപൊളിയായിട്ടാ, ഭയങ്കര തണുപ്പാട്ട് ഇവിടെ, നല്ല തണുപ്പാ.
അപ്പോൾ നമ്മളെ വൈകുന്നേരത്തേക്കുള്ള പ്ലാനിങ് ആട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ചപ്പാത്തി എത്ര, കറി എന്ത്, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്ലാനിങ് ഒക്കെയാണ്. അപ്പോൾ പ്ലാനിങ്ങിൻ്റെ ഇടയിൽ അവരൊരു തീരുമാനത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ അവർ ഫുഡ് വാങ്ങിക്കാൻ പോണ നേരം കൊണ്ട് നമ്മൾ കുറച്ച് പരിപാടി ഉണ്ട് ഇവിടെ.
പെട്ടി വന്ന് അമ്മാവന്റെ പെട്ടി വന്നു. അമ്മാവ പെട്ടി വന്ന. ഓ പെട്ടി വന്നപ്പോ അച്ഛനൊക്കെ ഓടി വരണേ. എവിടെന്നാണെന്ന് വെച്ചിട്ട് അച്ഛന് പെട്ടി കണ്ടെന്ന് വെച്ചിട്ട് ഉഷാറായി. പൊട്ടിക്ക് പൊട്ടിക്ക്, പെട്ടിയിലെന്താ നോക്കട്ടെ. ഇവിടെ അച്ഛ വീടിന്റെ അച്ഛാലേ എന്തൊരു അച്ഛാ. പെട്ടി വന്നപ്പോ എല്ലാരും ഓടിയെത്തിയല്ല. ഓ പിടിക്ക് പിടിക്ക്, ഗൾഫിൽ നിന്ന് വന്ന പോലെയാന്ന്. പെട്ടി വന്നു പെട്ടി വന്നു. പെട്ടിയില് വേറെ ഒന്നല്ല കേട്ടോ, ഇന്നലെ രാത്രി മുതൽ ഇവര് പൊളിച്ച സാധനമാണ് മറ്റേ ബോക്സാണ്. അതിലേടി ഈ പെട്ടി വന്ന് വലിയ ഹൈപ്പെല്ലാം കൊടുത്തേക്കാണ്. ഇനി ഇത് പൊളിച്ചിട്ട് വേണം. അമ്മാവനും അച്ഛനൊക്കെ സെറ്റാണ് ഇതില്, തൃപ്തരാ. അതെ, ആദ്യം ഒരു ഭക്തിഗാനത്തോടു കൂടി തുടങ്ങണേ കേട്ടാ. എന്റെ ഒരു ഭക്തിഗാനം, എന്റെ ഭക്തിഗാനം. ഓക്കെ, വേദിയിലിരിക്കുന്ന ഭക്തിഗാനത്തോടു കൂടി തുടങ്ങാം. എന്നെ വിളിക്കാൻ
നമ്മുടെ നാറാത്ത് കാക്കത്തുരുത്ത് നിവാസികൾക്ക്
വേദിയിലേക്ക് വിളിക്കും. കാക്കത്തുരുത്തി നിവാസിയൊന്നല്ല, ഇവിടെ വയനാടാണെന്ന് മുണ്ട അങ്ങട്. എന്ത് നാനച്ഛൻ ഇത് പറയുന്നത് കൊണ്ടാ.
വയനാട്ടിൽ വന്ന് നമ്മൾക്കൊരു പരിപാടി നടത്തുവാൻ
മൈക്ക് തരില്ല സുഹൃത്തുക്കളെ. ഓ ശെന്താ മോനെ,
അവസരമുണ്ടാക്കി തന്ന സജീഷിനും
അച്ഛ ഉത്സവാക്കിയാണ്. ആഹാ,
കുടുംബത്തിനും
കുടുംബം പിന്നെ ഏതാണ്?
നമ്മുടെ ആനാപ്പുഴയിൽ നിന്നും വന്ന കണ്ണനും അശ്വതിക്കും എന്റെ വിനീതമായ കൂപ്പുകൈ.
കൊണ്ട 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 കൊണ്ട. ഇനി ഞാൻ കൊണ്ട. ഇനി ഇവർക്ക് കൊടുക്കരുത്, നമുക്ക് മതിയായിട്ട് ഇവർക്ക് കൊടുക്കാൻ പാടുള്ളൂ.
ഞാൻ ലൈവ് ചെയ്യാണ്.
ആ പോട്ടെ, ലൈവൊന്നും പോയേക്കല്ലേ, ലൈവൊന്നും പോയേക്കല്ലേ. 1 2 3 start. ആരുമില്ലേ കാഴ്ച? എന്റെ നെഞ്ച് കൊട്ടി പാടണ തോറ്റം പാട്ട്, എന്റെ ഉള്ള മടിയനെ അത് കേട്ടു കേട്ട്, എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, എന്റെ കുഞ്ഞിൽ എന്നും കൈരൂട്ട്, എന്റെ മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ, എന്റെ നെഞ്ച് കൊട്ടി പാടണ തോറ്റം പാട്ട്, എന്റെയുള്ള മടിയനെ അത് കേട്ടു കേട്ട്, എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ തിരുമുന്നിൽ എന്നും നീരൂട്ട്, എന്റെ മുത്തപ്പ.
എൻ്റെ സ്വന്തം പാട്ടായതുകൊണ്ട് ഞാൻ അടിച്ചു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആഹ്ലാദിപ്പിനർ ബന്ധിപ്പിൻ.
ഇവിടെ ഇപ്പൊ ഒരു സംഭവം ഉണ്ടായിട്ടാ ഒന്ന് എടുക്ക. ആ അച്ഛനോടി തന്നെ. എവിടെ എവിടെ എന്താണ് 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 എവിടെ?
എന്റെ കാലം തൊടല്ല, എന്നെ പിടിച്ചിട്ടുണ്ട് ചേട്ടാ.
അച്ഛനെ പിടിച്ചാ? അച്ഛന്റെ കാലുമ്മ കണ്ട് ഞാൻ കണ്ട് നേരത്തെ ഞാൻ വെച്ച് പിള്ളേരൊന്നും എന്നായതാണ്.
ദേ എന്റെ ദേ ഇത് കണ്ടാ
ആ
എന്നെ പിടിച്ചിട്ടുണ്ടായി.
ആ എന്നാ അച്ഛനെയും പിടിച്ചിട്ടുണ്ട്.
എന്താ
അച്ഛനെ സിനിമയിലെടുത്ത് പോ. അശ്വതേ പേടിച്ചിട്ടിരിക്കട്ടാ. വയനാട്ടിൽ വന്ന അട്ടകടി ഉറപ്പാ.
അച്ചാച്ചനെ പിടിച്ചോളെ മോളെ, അച്ചാച്ചനെ പിടിച്ചു, അച്ചാച്ചനെ പിടിച്ചോളെ പേടിക്കണം.
അട്ടകടിച്ചിട്ട് പോണോന്നാണ്. അച്ചാച്ചനെയും പിടിച്ച് അച്ചാച്ചനെ സിനിമയിലെടുത്ത്.
തിരുന്നോളാ അമ്മ.
നമ്മളെ ദുഗോനെ അട്ട പിടിച്ചിട്ട് ആകെ പേടിച്ചു കേട്ടാ. ചേട്ടയൊക്കെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോയേക്കാണ്.
ചോരിങ്ങനെ കാലിന്ന് ഒഴുകീന്.
ആ ഒഴുകി ഞാനും പേടിച്ചു.
ഇതവിടെ നിർത്തി. ആ നല്ലോണം ഒഴുകീന്.
ആ അപ്പൊ പേടിച്ചിട്ടൊക്കെ ഞങ്ങ ഇരിക്കുകയായിരുന്നു അന്നേരം. ഞാൻ കൊറേ ഇങ്ങനെ കഴുകി. ഇപ്പൊ എവിടെ പോയത്?
വരുന്നുണ്ടാ?
ഓ അവിടെ കാലിന്. പിന്നെ അത് ഉരുണ്ട് കെട്ടി വീണപ്പോഴാണ് ഞങ്ങൾക്കൊരു സമാധാനമായത് ആ അട്ട എന്നെ.
അമ്മേന്റെ ഫോൺ അടിക്കുന്നുണ്ടാ?
ഇപ്പൊ അത് അറിഞ്ഞപ്പോ എല്ലാരും അട്ട പിടിച്ച്, ഇന്ദ്രുവിനെയും പിടിച്ച്, ഇപ്പൊ ദേ അച്ഛൻ വന്ന് അച്ഛനെയും പിടിച്ച്.
അമ്മേന്റെ ഫോൺ എടുത്തോ. ഇന്ദ്രു അമ്മേന്റെ ഫോൺ ഇങ്ങോട്ട് എടുത്തേ മോനെ. അവിടെ ഒരു കസാര ഇട്ടിട്ട്
സാറില്ല അച്ഛ, വയനാട്ടിൽ നിന്ന് വന്നാൽ നമ്മള് എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വേണം പോകാൻ.
അതാ അച്ചിക്കിട്ടന്റെ കട്ടിന്റെ മുകളിലതാ.
വയനാട് അറിഞ്ഞിട്ട് വേണം പോകാൻ.
അപ്പോൾ ഫുഡ് കഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ യുവാക്കളുടെ പാട്ടിലേക്ക് കടന്നത് കേട്ടോ. നിങ്ങൾ എന്തായാലും കുറേയൊക്കെ വ്ളോഗ് ഫോറിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി ഇതിനകത്തും കാണാം കേട്ടോ.
ഹലോ, മൈക്കിന്റെ പുറകെ ചേട്ടൻ നടക്കാണ്, മൈക്ക് കിട്ടുന്നില്ല.
പൊന്നങ്ങ തരുവോ?
തരുമോ ഇത്? മൈക്കൊന്ന്
ആ ഒരു പാട്ട് പാടാൻ ചോദിച്ചിട്ട്
മൈക്കൊന്ന് കൊടുറേ, പാടുപെടും.
ഈന്റെ പുറകെ ഞാൻ അങ്ങോട്ട് എന്തായാലും പോകുന്നില്ല കേട്ടോ. അനൂപ് അവിടെ നല്ല ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞിട്ട് കുറേ സമയം ബാക്കിയുണ്ടായിരുന്നു. ആ സമയം മുഴുവനും നമ്മൾ കോമഡിയൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞു. കാരണം അത്രയും സമയം നമുക്ക് യേശുദാസിന്റെ ഒപ്പം പിടിക്കാൻ കഴിയില്ലല്ലോ.
ആ കൊടുത്തേ.
പാവപ്പെട്ട കലാകാരന്റെ ചികിത്സ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. അടുത്തതായി
പ്രിയപ്പെട്ട കലാകാരനൊരു
പ്രിയപ്പെട്ട സജീഷിനെ ഒരു മൈക്ക്.
ഒരു മൈക്കായിരുന്നു അഭ്യർത്ഥിക്കുന്നു.
ഒരു പാവം കലാകാരൻ കൈമാറുന്നു. ഇനി കൈമാറിയാ പിന്നെ അത് കിട്ടൂല.
നല്ലൊരു പാട്ട് വെച്ചേ.
മൈക്ക് ഇനി കിട്ടൂല. ആ മൈക്കിന് കിട്ടൂല ഏട്ടാ.
ഏത് ഗാനമാണ്?
പാട്ട്
ചേട്ടക്ക് പാട്ടറിയില്ലടാ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റേത് ഒന്നറിയില്ല.
ഏതാ പാട്ട്? ഏതാ ഒരു പാട്ട് നോക്കിയേ.
പൊട്ടനാ പൊട്ടൻ, കടിഞ്ഞൂൽ പൊട്ടൻ.
നല്ലൊരു പാട്ടാ.
ചെമ്പനീർ പൂവ പാടുവോ?
അത് പാടാ.
ഏതാണത്?
ആ പാടട്ടെ.
ഏതാ ചെമ്മ?
അതൊന്നും ചേട്ടക്ക് പറ്റില്ല.
അത് വേണ്ട.
അതുവേണ്ട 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 അതുവേണ്ട
എന്നാ ഞാൻ മാറിയുന്ന പാട്ടല്ലേക്ക്.
ചെമ്പനി
അതുവേണ്ട അതുവേണ്ട. ഏ ചങ്ങായിക്ക് ഏതാന്നറിയോ? ഓട്ടപ്പഴം പോലെ അതും പാടിയൊക്കല്ലേ അമ്മ
അല്ല, ഇല്ല, അത് മാറ്റി വേറെ പുതിയത്, പുതിയതാണ്.
പറ പറ പറ, അടുത്ത പറ.
മെലഡി മെലഡി.
പുതിയത്
പുതിയതിലറിയോ?
ഏ പുതിയ ഒരു ഓടപ്പഴം പാടിയാലോ നമുക്ക്? ചേട്ടൻ ന്യൂ വേർഷൻ ഓടപ്പഴം.
ഏതാണ് ഒരു പാട്ട് പറഞ്ഞോളിയാ?
തുടരുമ്പിലെ പാട്ട് പാടിയല്ലോ.
ആ
ഒരു പാട്ട് പറഞ്ഞു.
അതേതോ മായയോ നിന്നിലായി മിന്നിനിൽക്കും.
അങ്ങനെ പാട്ട് പാടൽ കുറച്ച് സമയം അങ്ങോട്ട് നീണ്ടിട്ടാ. പിന്നെ അട്ടേനെ പേടിച്ചിട്ട് ഞങ്ങൾ അധികം അവിടെ നിന്ന് നേരം കളഞ്ഞില്ല. കാരണം അട്ട എന്തായാലും അതിൻ്റെ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. വയനാട്ടിൽ വന്നാൽ എന്തായാലും അട്ട ഉണ്ടാവുമല്ലേ, അത് സ്വാഭാവികം. അങ്ങനെ നമ്മൾ രാത്രിയൊക്കെ അങ്ങനെ കഴിഞ്ഞു.
പോണ്ടേ,
ആ ബ്ലാക്ക് കുറച്ച് ഇങ്ങനെ വലിയ നോക്കണോ?
ക്യാരംസ് കളിക്കുന്നു.
പണി നല്ല പണി കൊടുത്തത് വെച്ചുകൊടുത്തണ്ട.
കഷ്ട
നമ്മുടെ തീരുന്ന് ഞോക്ക് ഞൊണക്കോണം കുഞ്ഞൊണക്കണോ ഇരിക്കുന്നു നോക്ക്.
കാണാനല്ലേ ഇവര് രണ്ടും കൊണ്ട് കളിക്കും. രണ്ടര ഞാൻ ഇട്ട് കൊടുത്തടി, അതുകൊണ്ട് ജയിച്ചാ.
പറയിപ്പിക്കോ നിങ്ങ അവിപ്പേ?
ഇട്ടുകൊടുത്ത് ആ
അയ്യോ,
അവിപ്പേ
രണ്ട് മട്ടന്മാരല്ലേ കളിക്കുന്നത്.
കളി കളി തീരണുണ്ടോ? പക്ഷെ അത് ടച്ചാണ്.
നമ്മ രക്ഷിക്കണ അവിപ്പേ.
കളി തീരണുണ്ടോ?
ആ കളി ക്ലൈമാക്സ് ക്ലൈമാക്സ്, ആ ക്ലൈമാക്സ്.
ജയിക്കണുണ്ടോ? ഈ കട്ട് ചെയ്യണ്ട, ജയിക്കണുണ്ടോ? അയ്യോ, അതാ സാധനം ടച്ചാണത് പണ്ടാറോ.
എന്താട്ടെ പോയി മരിച്ചൂടെ? അയ്യേ
വെച്ച് ഒരെണ്ണം വെച്ച്.
എന്താ പെരക്കി കൊണ്ടുവരണ?
നാണക്കേട്.
എന്താണിത്?
അറിയാ, ഇതിലേതെങ്കിലും ഇത് ഇതാൻ പറ്റിയോ? ഇങ്ങോട്ട് പോയി.
ഇറക്കി
ഓ പിന്നെ നീ പറഞ്ഞ തന്നെ ഇട്ടരും.
ഒന്ന് പോടിയായിരുന്നു.
കാത്തിരുന്നോ നീ?
ബേസ്
പൈസ ഒന്നുമില്ല.
വേണ്ട ഇപ്പ ആ കറുപ്പിട്ടോ,
അതെ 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 അതെ, ഇതാണ് സാധനം കേട്ടാ. അവിടെ വെക്കി.
ആടുണ്ടാ ആടുണ്ട്.
ലൈനുമില്ല, കണ്ണും കണ്ടൂടാ.
പുള്ളി ഇവിടെ കൊണ്ടുപോയി.
കണ്ണൊക്കെ പോയിട്ടുള്ള
എവിടെയാണ് പോണ? ഇവിടെയാണ്.
മാറി കൈ കൈ മാറ്റി.
അതെ, ആളെ വെച്ചിട്ടടിയാ.
ചടിയാവും.
അങ്ങനെയൊന്നും പറ്റില്ല. എന്നാ പിന്നെ അതിനുള്ളിൽ കൊണ്ടു
അനു നിനക്കെല്ലാം ഞാൻ ക്ലിയർ ആക്കി.
എടാ.
എല്ലാം നിന്റെ ഭാഗമെല്ലാം ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്.
അല്ല, ഇത് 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 കളി ഇത് കളി ഇത് കളിക്കും.
എടാ എല്ലാം നിനക്കാ, എനിക്കൊന്നുമില്ല ഡയമണ്ട്.
നശിപ്പിച്ച്
പുറത്തിറക്കടാ,
നീ എന്റെ കംപ്ലീറ്റ് തീർത്തേ.
നശിപ്പിച്ച്
എടാ കുളിക്കല്ലേ കുളിക്കല്ലേ കണ്ണാ.
പുറത്തിറക്കിയാ ഓക്കെയാണ്.
കുലിക്കൊണ്ടാണിപ്പോ.
ഇത് പോയെ.
അനൂപ് തന്നെ ഇതില് കുറച്ച് പുരോഗമനമുള്ളത്, വേറെ ആര്?
അത് പോയി. ആ ഫ്ലോ പോയി, ഫ്ലോ കളഞ്ഞു,
അനൂപേ ഇടറാ, എല്ലാം ഇടറാ, ബ്ലാക്കും വൈറ്റും എല്ലാം ഇട്.
ഫ്ലോ കളഞ്ഞു.
അയ്യേ പറയിപ്പിച്ചത്
അത് കണക്ട്.
ചേട്ടൻ പിന്നെ നൈജിയും പുലിയാന്നേ.
അളിയാ, ഇത് ഈ ഒരെണ്ണം കടമുണ്ടാ?
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കത്, അവിടെ ഇരിക്കും.
പതിയെ ഇവിടെ പോലെ കുണ്ടാ അടുത്ത വിടാൻ പറ്റിയത്.
നൈസ് അവിടെ അത്. ആ ഇത് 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 ഇത്
അയ്യേ അയ്യപ്പൊക്കെ എന്തെന്നാണല്ലേ ബോറ്.
അത് ബ്ലോക്കാക്കി വെച്ചേക്കണേ ഞാൻ.
ഏ
ആ സെന്ററിലെ ബ്ലോക്കാക്കി വെച്ചേക്കണേ.
ചെക്കൻ എന്തെന്നാണ് കളിക്കണത്?
വലിയ കാര്യമില്ല.
ഈ ചെക്കൻ എന്തെന്നാ?
ഇല്ല.
ഇല്ല കാര്യമില്ല.
ആ അവിടെ
എനിക്ക് ഈ കളി അറിയാൻ പാടില്ല.
ആ എന്നിട്ടാണ് വന്നിരുന്നേന്ന്. ആ ചേട്ടാ ചേട്ടാ കഥാനായകൻ.
ഇനി ഇവരൊക്കെ കളിക്കുമ്പോ
അയ്യേ എന്തെന്നാട്ടെ ഒരു സാധനത്തിന് എത്ര പ്രാവശ്യമായിട്ട് അടിക്കുന്നത്, നാണക്കേട്. ആ കരു ഇതിലും ഇത്രയും പരാജയം ഇതുവരെ ആ കരു നേടിയിട്ടുണ്ടാവില്ല.
ഒന്നും എനിക്കൊന്നും പോയില്ല.
ആ
അയ്യോ കണ്ണനൊരു നിലപാടില്ലപ്പ, വെറുതെ അടിക്കണ.
എടാ അനുവേ, അത് കുറച്ചും കൂടെ ചെയ്തു.
അല്ല, അത് അത് കേറി.
ഞാൻ ഇവിടെ നിന്ന് അടിക്കാം.
ആ ഞാൻ ഇഷ്ടമുള്ളിടത്ത് അടിക്കാ.
അത് കയറിയും കുഴപ്പമില്ല, മറ്റവനെ ഓടിക്കോളും.
അയ്യവാ അമ്മയെല്ലാം എന്താ അമ്മേന്റെ കൂട്ടെവിടെ പോയി? അമ്മേന്റെ നാത്തൂനെ കാണുന്നില്ലല്ലോ.
നാത്തൂനോടെ ഉണ്ട്, ഇപ്പൊ വരും.
അച്ഛനൊക്കെ ദേ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. നാത്തൂൻ അവിടെ ഉണ്ടാ?
നാത്തൂനിപ്പോ വരും.
കൊള്ളാം കൊള്ളാട്ടോ. നാത്തൂൻ നാത്തൂൻസ് വായോ വായോ. ഇവര് ഭയങ്കര നാത്തൂന്മാരാട്ടാ, ഭയങ്കര കൂട്ടാണ് ഇവര്.
ഫോട്ടോ അമ്മായിക്ക് ഭയങ്കര ഇഷ്ടമാണ് റീലൊക്കെ. അമ്മായി ഫോട്ടോ എടുക്കാനാണ് റീൽ എടുക്കാനാണ് വെച്ചിട്ട് ഓടി വരുന്നുണ്ട്. അമ്മായിയുടെ സ്വന്തം പ്രിയ നാത്തൂൻ വന്നിരിക്കുകയാണ്. നാത്തൂന്മാര് ഭയങ്കര നാത്തൂന്മാരാട്ടാ. എന്താണ് നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായം?
ഞങ്ങളെന്നും സ്നേഹത്തിലാണ്.
ഈ നാത്തൂന്മാരെ കണ്ടിട്ടാണ് ഞങ്ങളും പഠിക്കണേന്നല്ലേ എനിക്ക്. അതന്നെ നാത്തൂൻസ്
അതൊക്കെ അത്രേ ഉള്ളൂ. നാത്തൂമാരെയൊക്കെ തുടർന്ന് വന്ന ആൾക്കാർ
ചേച്ചിമാരെയും
തുടർന്ന് വരുന്ന ആൾക്കാര്.
പെങ്ങന്മാരെയൊക്കെ കണ്ടിട്ടാണ് പഠിക്കേണ്ടത്.
അതെ, അങ്ങനെയാണ് പഠിക്കേണ്ടത്.
ഫോട്ടോ എടുക്കാനാ
എൽദോ ഞാൻ സിനിമയിലെടുത്ത് നിങ്ങളെ പറ്റിക്കാണ്, ഞാൻ പറ്റിച്ചോണ്ടിരിക്കാണ്. എനിക്ക് നേരത്തെ ചേട്ട പരാജയം കൊണ്ട് നടക്കുകയാണ്.
ഇത് ഒറ്റടിക്ക് പോകൂല നിനക്ക്.
ഒറ്റയടിക്ക് പോകൂല. മാമ നമുക്കിത് കളിക്കാമേ. ലുഡോ ലുഡോ.
ഇവിടെ ഉള്ളി
ആര് ജയിച്ച്? കളി ആര് ജയിച്ച്? കാര്യം പറ, സത്യം പറ.
അളിയനോളി.
നിങ്ങളാണോ ജയിച്ചത്? ആ ചക്കന്റെ കൈ മുറിഞ്ഞി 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 മുറിഞ്ഞില്ലേ? ഒരു കൈ പോയില്ലേ? ഒരു വിരൽ പോയില്ലേ?
നമ്മുടെ എന്തെങ്കിലും കണ്ണാ
നമ്മൾ ജയിച്ചിരിക്കുന്നത് ശരിക്കും നിങ്ങളാണോ ജയിച്ചത്?
കരങ്ങൾ.
ഞങ്ങൾ നാലെണ്ണം ഞങ്ങൾ ഇട്ട് കൊടുത്ത് ഈ പൊട്ടന്മാർക്ക് ഇടാൻ പറ്റില്ല.
കേക്ക് വന്നു, കേക്ക് വന്നു.
ഈ പൊട്ടന്മാർക്ക് ഇടാൻ പറ്റില്ല. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, ഞാൻ തന്നെ ഒരു കോയിൻ ആദ്യം ഇട്ട് കൊടുത്ത്. അപ്പൊ എന്നിട്ട് രണ്ടാമത് ഞാനൊരു കോയിൻ ഇട്ട് കൊടുത്ത്, വീണ്ടും അനു ഒരു കോയിൻ ഇട്ട് കൊടുത്ത്, മൂന്നാമത് നാലാമത് അനു വീണ്ടും ഒരു കോയിൻ ഇട്ട് കൊടുത്ത്.
മനസ്സിലായി മനസ്സിലായി. നിങ്ങൾ തന്നെ ഇട്ട് കൊടുത്ത് ജയിപ്പിച്ചു.
അവര് ജയിച്ചു.
ജയിപ്പിച്ചു.
ആദ്യം അവര് തോറ്റി, പിന്നെ നിങ്ങള് തോറ്റി, അത് കഴിഞ്ഞ് വീണ്ടും അവര് തോറ്റി.
മൊത്തത്തിൽ ഇവര് തന്നെ തോറ്റത്.
എന്നെ തോറ്റത്.
ഇതണ്ടാ ഈ സാധനം ഈ ചങ്ങായി എടുക്കല്ലേ?
എടുക്കല്ല, എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് പോക്കാന്ന് ചേട്ടാ.
ഈ സാധനം തണ്ട ഇതിന്റെ ഒന്നും ഓർമ്മയില്ലേ? കണ്ടോ?
കാണിക്കണ്ട കാണിക്കണ്ട.
അതെ, ഒളിപ്പിച്ച് വെക്കാം ഇപ്പൊ.
കാണിക്കണ്ട, സത്യമായിട്ടും കാണിക്കണ്ട.
ആ, കാണിക്കണ്ട.
കുറച്ചൊന്ന് പേടിക്കട്ടെ.
ഉണ്ടണ്ട ബാ. ഇല്ല, ഇത് എവിടെ പോയിന്ന് ആരും നോക്കണ്ട. ഇപ്പൊ കേറിയിട്ടുണ്ടാവും, അട്ടയിലും കേറിയിട്ടുണ്ടാവും. ഹാപ്പി വെഡിങ് കണ്ണാ കാണിക്കാൻ പറ്റില്ല. Happy wedding anniversary. Wedding anniversary gift ആയിക്കോല്ലേ ഇത്?
അതെ, ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ്.
അടിപൊളി. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, കൊള്ളാം. Super, nice nice dress. എന്റെ കോലം കണ്ടു ഗൈസ്, എന്നെ എന്തൊക്കെ ആക്കി. ഞാൻ തുമ്പിയായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇത് അഴിക്കാനുണ്ട്. അവക്ക് തന്നെ മനസ്സിലായി വൃത്തിയായി
പരീക്ഷിച്ചതാണ്.
പരീക്ഷിച്ചപ്പോ ഇങ്ങനെ ആയിപ്പോയി.
ഇത് ഫ്രഞ്ച് ബ്രൈഡ് ട്രൈ ചെയ്ത് നോക്കിയത് ഞാൻ.
എന്തായി ഏട്ടെ?
കൊണ്ടാളിയാ ക്യാമറ.
ഏ?
ഞാൻ അവിടെ വെച്ചിട്ട് വന്ന ക്യാമറ എനിക്കറിഞ്ഞൂടാ.
മോനെ എവിടെ വെച്ചിട്ട് വന്നത്?
കൃത്യം പറയട്ടെ, ക്യാരംസ് കളിച്ചോണ്ടിരിക്കുമ്പോ ഇപ്പുറത്ത് അമ്മാവൻ കളിക്കുമ്പോ വീണ് പോണോണ്ട് ക്യാരംസ് കളിക്കേണ്ട അപ്പുറത്തെ ടേബിൾ വെച്ചിട്ട്
പാവാളിയൻ അതെടുത്ത് മോൻ ഇന്നലെ ആ കിച്ചണിൽ വെച്ച് മറന്നുപോയി.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ എടുക്കാൻ വേണ്ടി പോവാൻ വേണ്ടി വന്നപ്പോ അളിയനടുത്ത് മാറ്റി വെച്ച് കൊണ്ടാ ഇങ്ങോട്ട്. എല്ലാം മറന്നേന്നല്ല, ഇവിടെ ആരും കൊണ്ടുപോയെന്നില്ല.
സാ ഇല്ല, ഇപ്പൊ എടുക്കയില്ലല്ലോ. ഇപ്പൊ ഏത് കാലം എടുക്കല്ല.
എന്നാ കയ്യിൽ വെച്ചോ.
തരുന്നില്ല അല്ലേ? ഏ ഏ
ആ വെച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ പോകാൻ നേരത്ത് നമ്മൾ അശ്വതിൻ്റെയൊക്കെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നതിനിടയിൽ ഇന്ദ്രൂര് ഒന്നാട്ടാ ഒന്ന് കമ്മിയാട്ടാ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതൊക്കെ ഇങ്ങോട്ട് കയറട്ടാ. നീ നടന്ന് പോകുമാ നീണ്ടു നീണ്ട പാത, എല്ലാവരും കൈ പിടിച്ചിട്ട് ഈ ആ പാട്ടും പാടിയിട്ടാട്ടാ കയറുന്നത്. നല്ലൊരു കുന്നാട്ടാ, നല്ലൊരു ഹൈറ്റാണ്. അപ്പം ഞങ്ങളിതാ യാത്രയൊക്കെ കഴിഞ്ഞ് നേരെ തിരിക്കുകയാണ് കേട്ടാ. ഈ റിസോർട്ടിനോട് ബൈ ബൈ പറഞ്ഞ് പോകാൻ പോവുകയാണ്.
ഇറങ്ങിയാണ് ഞങ്ങൾ കേട്ടാ എല്ലാവരും അല്ലേ? എന്ത് അങ്ങനെ കഴിഞ്ഞില്ലേ? പുള്ളൊക്കെ കുളിച്ചില്ലേ? അടിപൊളിയായില്ലേ? അപ്പൊ ഇവിടുന്ന് എല്ലാം പാട്ടും കൂത്തെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടാ. പാട്ട് പെട്ടി ഇറക്കലാണ് അനു. അനുവേ പാട്ട് പെട്ടി സൂക്ഷിച്ചു വെക്കണോടാ, നമ്മളെ മെയിൻ സാധനമാണത്.
ഞാൻ വിളിച്ചിക്ക.
ഒരെണ്ണം നോക്കാം എങ്ങനെയുണ്ട്. ഇങ്ങനെ ഇച്ചിട്ടാ.
അപ്പോൾ ദാ ഞങ്ങളുടെ നല്ലൊരു മനോഹരമായൊരു യാത്രയായിരുന്നു കേട്ടോ ദാ ഇവിടെ ഇങ്ങനെ തീരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബാക്കിയാകുന്നത് നല്ല നല്ല ഫോട്ടോസുകളും ഇതുപോലുള്ള വീഡിയോസുകളും മാത്രം കേട്ടോ. ഇതൊക്കെയല്ലേ കാണാനായിട്ടൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നീടുള്ള നമ്മളുടെ നല്ല നല്ല ഓർമ്മകളിലേക്ക് വരുന്ന അല്ലേ, അങ്ങനെയൊക്കെ പറയാമല്ലേ. അപ്പോൾ എന്തായാലും യാത്രകൾ അവസാനിക്കുമ്പോൾ ഒരു സങ്കടം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവസാനിച്ചില്ലേ പറ്റുമല്ലേ. അപ്പോൾ അവസാനിക്കുന്നില്ല, ഇനിയും തുടരും.